ക്രിമിനൽ കേസിലെ പ്രതി ഉത്സവാഘോഷ പരിപാടി കണ്ടത് പോലീസ് ജീപ്പിന്റെ ബോണറ്റിലിരുന്ന്. ഇറക്കാൻ ചെന്ന പോലീസുകാരനും കിട്ടി സമ്മാനം.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് power plus. Power plus home appliances, Kavilkadavu, Kodungallur.
ശനിയാഴ്ച രാത്രി 10 മണിയോടെ കയ്പമംഗലം ബീച്ചിലെ പ്രമുഖ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചാണ് സിനിമാ രംഗങ്ങളെ അതിശയിപ്പിക്കുന്ന രംഗങ്ങൾ അരങ്ങേറിയത്. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിവിധ കേസുകളിലെ പ്രതി അകമ്പാടം ചക്കാർച്ചാത്ത ജിനേഷിനെ പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറിയിരുന്ന് സിനിമാ സ്റ്റൈലിൽ കലാപരിപാടികൾ കാണാനായിട്ടൊരു പൂതി. അധികം താമസിക്കാതെ പുള്ളി പോലീസ് ജീപ്പിന്റെ ബോണറ്റിലേക്ക് കയറി. ഇത് കണ്ട കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ സുനിൽകുമാർ ജിനേഷിനെ പിടിച്ചിറക്കാൻ ശ്രമിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, സിനിമാ സ്റ്റൈലിൽ തന്നെ ജിനേഷ് സുനിൽകുമാറിനെ ആക്രമിച്ചു. ഇടത് കൈക്ക് പരിക്ക് പറ്റിയെങ്കിലും ജിനേഷിനെയും കൊണ്ടാണ് പോലീസ് മടങ്ങിയത്. കയ്പമംഗലം എസ്ഐ അഭിലാഷാണ് ജിനേഷിനെ അറസ്റ്റ് ചെയ്തത്.